ഈശോയിൽ സ്നേഹം നിറഞ്ഞവർ, ഇന്ന് വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുകയാണ്. കേരളത്തിൽ ഒരുപാട് പ്രചുര പ്രചാരം ലഭിച്ച വലിയൊരു വിശുദ്ധൻ, ഒരുപാട് അത്ഭുത മധ്യസ്ഥനൊക്കെയാണ് അല്ലേ? ഒരുപാട് പേര് ചെട്ടിക്കാട് സ്ഥലങ്ങളിലൊക്കെ കുർബാനയ്ക്ക് പോകാറുണ്ട്, നൊവേനയ്ക്ക് പോകാറുണ്ട്, നമ്മുടെയൊക്കെ നിയോഗങ്ങളൊക്കെ വെച്ച് ഒരുപാട് പ്രാർത്ഥിക്കാറുള്ള വലിയ വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ്. ഈ അന്തോണീസിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു പ്രത്യേക സംഭവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ടാകാം. അഗസ്റ്റീനിയൻ സഭാംഗമായിരുന്നു വിശുദ്ധ അന്തോണീസ്. അഗസ്റ്റീനിയൻ സഭാംഗമായിരിക്കുമ്പോൾ ആശ്രമത്തിൽ ഒരുപാട് ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം, അദ്ദേഹം ആ പരിശീലന കാലഘട്ടത്തിൽ അദ്ദേഹം ആശ്രമത്തിൽ അടിച്ചുവാരി തുടയ്ക്കുന്ന സമയം, ആ സമയത്താണ് ഈ പ്രഭു കുടുംബത്തിൽ അംഗമായിരുന്ന വിശുദ്ധ അന്തോണീസിൻ്റെ അപ്പനും അമ്മയും കാണാൻ വരുന്നത്. നോക്കുമ്പോഴും മകൻ ഇത്രത്തോളം താഴ്ന്ന ജോലി ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാകുന്നുണ്ട്. ആശ്രമാധിപനെ വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ മകന് വേണ്ടി ഞങ്ങളിവിടെ ജോലിക്കാരെ ഏർപ്പാട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ വിശുദ്ധ അന്തോണീസ് അവരെ തിരുത്തുന്നുണ്ട്. ശുശ്രൂഷയുടെ എളിമയുടെ ഈ ജോലിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ആ മാതാപിതാക്കളോട് അന്തോണീസ് പറഞ്ഞു വെക്കുകയാണ്. സ്നേഹമുള്ളവരെ, നോക്കിയേ, ശുശ്രൂഷയിലൂടെ ദൈവത്തിലേക്ക് കടന്നു വരാൻ, എളിമ എന്ന പ്രവൃത്തിയിലൂടെ ദൈവത്തെ സ്വന്തമാക്കാനായിട്ടൊന്ന് പരിശ്രമിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. നമ്മളെപ്പോഴും ഈ എളിമയുടെ ജീവിതം നയിക്കുന്നവർക്ക് മാത്രമേ വലിയ വിശുദ്ധിയുടെ പടവുകൾ കീഴടക്കാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ അന്തോണീസിൻ്റെ നാവ് അഴുകിയിട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത് അല്ലേ? നോക്കിയേ, ദൈവവചനം ഉരിയാടാൻ, ദൈവവചനം പങ്കുവയ്ക്കാൻ ഉപയോഗിച്ച ആ അവയവത്തെ ദൈവം ഇന്നും നമുക്ക് വലിയ സാക്ഷ്യമാക്കി മാറ്റുന്നു. നോക്കിയേ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനായിട്ട്, ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ കഴിവുകൾ പങ്കുവയ്ക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിച്ചുകൂടെ? ദൈവം നൽകിയ ഒരുപാട് കഴിവുകളുണ്ട് സ്നേഹമുള്ളവരെ. ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം, എനിക്ക് എന്ത് കഴിവുണ്ട്. നമ്മുടെ കഴിവുകളൊക്കെ നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടാകാം. നമ്മുടെ കഴിവുകളൊക്കെ ഈശോയ്ക്ക് വേണ്ടി നൽകുമ്പോഴാണ് ദൈവം ആ കഴിവുകളെ കുറേയും കൂടിയും മെച്ചമുള്ളതാക്കി തീർക്കുന്നത്, മേന്മയുള്ളതാക്കി തീർക്കുന്നത്. അപ്പം അതുകൊണ്ട് ദൈവത്തിന് വേണ്ടി നമ്മുടെ കൊച്ചു കൊച്ചു കഴിവുകൾ പങ്കുവെച്ചുകൊണ്ട് ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ കുറേയും കൂടിയും സ്നേഹിക്കാനായിട്ട്, സ്വന്തമാക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.